ഹേ ഗായ്സ്, ഞാനിപ്പോൾ കൊട്ടയം കൊണ്ടൊക്കെ നിൽക്കുന്നത് എന്തുവാന്ന് നിങ്ങൾ വിചാരിക്കും. ഞാൻ കുറച്ച് വെജിറ്റബിൾസ് കളക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാം. Let's go. So നമ്മൾ കഴിഞ്ഞ ആഴ്ച കുറച്ച് കളക്ട് ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ആഴ്ച എത്രമാത്രം കിട്ടുമെന്ന് നോക്കാം. ആം, നമുക്ക് ആദ്യം നമുക്ക് വഴുതനങ്ങയുടെ അടുത്തോട്ട് പോകാം. എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. അപ്പം ഞാനിതിന്റെ ഇടയ്ക്ക് കയറണം. എന്താണ്ട് ഇതൊരു വലിയ വഴുതനങ്ങയാണ്. ഇല്ലല്ലോടാ. അപ്പം നമുക്ക് മൂന്ന് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. നോക്കി, ഏകദേശം ഈ വലുപ്പത്തിൽ വരുന്ന മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനിയും കുറേ ഉണ്ട്, ആയിട്ടില്ല. ഇതാ നോക്കിയേ, ഇവിടെ ദാ നിൽക്കുന്നു. ദാ കുറേ ഉണ്ട്, പക്ഷെ അത് നമുക്ക് എനിക്കൊന്ന് അടുത്ത ആഴ്ചത്തേക്കാവുമായിരിക്കും. ഇനി നമുക്ക് അടുത്തത് ഇതിലോട്ട് പോകാം. ഇത് പറിക്കാറായോ? അത് നിർത്തിയേക്കാം അല്ലേ? കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് ക്യാപ്സിക്കം കാണിക്കാമെന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഇതാ നോക്കിയേ, ഇവിടെ രണ്ടെണ്ണം കാണുന്നുണ്ട്. ഈ കുഞ്ഞു ഒരെണ്ണം കൂടെ ഉണ്ടായി വരുന്നുണ്ട്. ദാണ്ട് ഇതിന്റെ ഇടയ്ക്ക് ഒരെണ്ണമുണ്ട്. ഇത് ഗ്രീൻ കളർ ക്യാപ്സിക്കമാണ്. മുളക് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും, കണ്ടോ? ഇത് കണ്ടോ, എന്റെ പാവയ്ക്കയാണ്. പാവയ്ക്ക വലുതായിട്ടുണ്ട്. ഒരെണ്ണം കൂടെ ഉണ്ട് അപ്പുറത്ത്. നമുക്ക് അടുത്തത് വെണ്ടയ്ക്ക കളക്ട് ചെയ്യാം. ഇത് എനിക്ക് തോന്നുന്നു നമുക്കിവിടെ നിർത്തിയേക്കാം. ഡ്രൈ ആവുമ്പം നെക്സ്റ്റ് ഇയറിലേക്ക് നമുക്ക് ആ, തൈ വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഒരു കറിക്കുള്ളത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ ആഴ്ചത്തെ മാത്രമാണ്, എല്ലാ വീക്കെൻഡിലുമാണ് ഞാൻ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പം എന്തോ പറയുക, ഗ്രോസറി ഷോപ്പിൽ പോയിട്ട് പച്ചക്കറി മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടുന്ന് തന്നെ നമുക്ക് കുറച്ച് ക- കിട്ടുന്നുണ്ട്. അത് വെച്ചിട്ട് എനിക്ക് കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്കിനി അടുത്തത് നോക്കാം.
നമ്മുടെ തക്കാളിക്കയാണിത്. പഴുത്ത് നിൽക്കുന്ന തക്കാളിക്ക് മാത്രമേ ഞാൻ പറിക്കുന്നുള്ളൂ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇത്രയും നമുക്ക് വെണ്ടയ്ക്ക കിട്ടി, വഴുതനങ്ങ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രീൻ കളർ വഴുതനങ്ങ, ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന വഴുതനങ്ങ. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിയത് ഇതാണ്ട് തക്കാളി, ചെറിയ തക്കാളിയാണ് നമ്മുടെ ഈ സാലഡ്സിനൊക്കെ ഉപയോഗിക്കുന്ന തക്കാളി. പിന്നെ ഇങ്ങോട്ട് നോക്കി ഏതാണ്ട് മുളക് കിടക്കുന്നു, കാന്താരിയുണ്ട്, നമ്മുടെ ച- പച്ചമുളകും ഉണ്ട്. വലിയ അധികം അധികം എരിയൊന്നും ഇല്ലാത്ത മുളകാണേ. അപ്പം ഇതൊക്കെയാണ് എന്റെ പച്ചക്കറി വിശേഷങ്ങൾ. നമ്മുടെ ആ, ഇത് ഏകദേശം ഇവിടെ സമ്മറൊക്കെ കഴിയാറായി, അപ്പം തീരാറായി എല്ലാം. എന്നാലും നമുക്ക് വീണ്ടും കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.